My dear friends, നമുക്ക് ഇടിച്ചക്ക തോരൻ വെച്ചാലോ? തോരൻ വെക്കാം. ആദ്യം ഇടിച്ചക്ക നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലൊന്ന് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ തൊണ്ട് നമുക്ക് ചെത്തിയെടുക്കാം. ഉണ്ടോ, ഇങ്ങനെ നമുക്ക് ചെത്തിയെടുക്കാം. കയ്യിൽ അരക്കാവുന്നൊന്നും പേടിക്കണ്ട, എല്ലാവർക്കും ചെയ്യാം. എല്ലാവരും അരക്കുള്ളതുകൊണ്ടാണ് ഉണ്ടാക്കാൻ മടിക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. Food channel Keralam by Sosamma. ആദ്യം നമുക്ക് ചക്ക പുഴുങ്ങി ചെത്തി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക. കണ്ടോ, കറക്കിയെടുത്തതാണത്. എന്നിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് വേണ്ട സാധനങ്ങൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളകോ കാന്താരിയോ എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അരിയാണ് നല്ലത് കടുകിനേക്കായി. പൊട്ടട്ടെ. കടുക് നിർബന്ധമുള്ളവർക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ, പക്ഷെ അരി തന്നെയാണ് നല്ലത്. എന്നാലും എന്നിട്ട് നമുക്ക് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മഞ്ഞളും വെളുത്തുള്ളിയും പച്ചമുളകും ഉപ്പും കൂടെ ഒഴിച്ച് യോജിപ്പിച്ചെടുക്കുക. എല്ലാം കൂടെ. പച്ചമുളകും എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് വേണമെങ്കിൽ കുറച്ച് കോരി വെക്കാം, അവസാനം ഇടാം.
ആദ്യം ആ കടുക് പൊട്ടിയതെല്ലാം കൂടെ ചിലപ്പം എന്നിട്ട് നമുക്ക് ആ അരപ്പെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ എല്ലാം കൂടെ എണ്ണയിലൊന്ന് മൂപ്പിച്ച്, ഒന്ന് മൂക്കണ്ട, ഒന്ന് ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ചക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. കണ്ടോ, ഇടിച്ചക്ക തോരൻ കണ്ടോ? എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങളല്ലേ അതിൻ്റെ രുചിയൊക്കെ അറിയത്തുള്ളൂ. ഇടിച്ചക്ക ആന്നൊരു കുഞ്ഞുങ്ങൾ പറയൂല കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞല്ല, അത് പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇല്ലേ കറക്കിയില്ലെങ്കിൽ നല്ലപോലെ വെന്തതാണെങ്കിൽ ചെത്തിയെടുത്ത ഇതാകുക. പക്ഷേ കറക്കിയെടുക്കുന്ന കേട്ടോ ഒന്നും കൂടെ നല്ലത്. ഒറ്റ കറക്കലേ ആകാവൂ, ഒത്തിരി ആയിപ്പോയാൽ കുഴഞ്ഞളിഞ്ഞ് ഇരിക്കും. വെള്ളമൊന്നും അധികം ചേർക്കണ്ട, അധികമല്ല ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. നമുക്ക് തോരനല്ലേ വേണ്ടേ, തോരൻ പോലെ തന്നെ ഇരിക്കണം.
വേണമെങ്കിൽ നമ്മൾ ആ കടു വറുത്തത് ഇട്ട് കൊടുക്കാം. ഇടിച്ചക്ക തോരൻ വെച്ചത് കണ്ടോ? ഇടിച്ചക്ക മുള്ളിയെത്തി എടുത്താൽ ഇതാ ഇങ്ങനെ ഇരിക്കും, കണ്ടോ? എന്നിട്ട് അതൊന്ന് നമുക്കാദ്യം കുക്കറിൽ പുഴുങ്ങിയ ശേഷമേ മുള്ളി എത്താൻ പറ്റൂ. ഇങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ഞാനൊരു പപ്പാസ് വെച്ചത് കാണിച്ചില്ലേ, ഇടിച്ചക്ക കൊണ്ട് ഇത് തോരൻ വെച്ചത്. കണ്ടോ തോരൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, നോക്കാം. ആയി, വേറെ കറിയുടെ ആവശ്യമേ ഇല്ല ഇതിന്. ഇത് മാത്രം നമുക്ക് ചോറ് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം കഴിക്കുക, അല്ലാതെ വെറുതെ കഴിക്കുകയോ ഒക്കെ ചെയ്യാം. ഒരു ചക്ക തോരൻ വെച്ചത് കണ്ട, അരി ഇട്ടോണ്ട് കണ്ടോ, ഒരു അതിന് കടിക്കുന്ന ശബ്ദം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും ഷെയറും ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ ചാനൽ മറന്നു പോണ്ട. Food channel Keralam by Sosamma. ഇടിച്ചക്ക തോരൻ വെച്ചത്. അതൊന്ന് നല്ല വെറു വെറുങ്ങനെ കിടക്കുന്നുണ്ടോ തോരൻ.
അത് വെക്കേണ്ട രീതി ഒന്നും കൂടെ പറയാം, എല്ലാവരും ചെയ്തോണം കേട്ടോ. ഇപ്പം കാൻസർ രോഗങ്ങൾക്ക് വരെ കണ്ടുപിടിച്ച്, കാൻസറിനും ഷുഗറിനും ഒക്കെ കണ്ടുപിടിച്ച ഇതാണ് ചക്ക. ആദ്യം ചക്ക മുറിച്ച് കുക്കറിൽ പുഴുങ്ങിയെടുക്കുക. അത് ഞാൻ പുഴുങ്ങി വെച്ചത് കണ്ടോ? ഉണ്ടോ? നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ പുറത്തെ മുള്ള് ചെത്തിക്കളയുക. മുള്ളും അതിൻ്റെ കൂഞ്ഞിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് കുക്കർ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക. പൊടിഞ്ഞ് കിട്ടും. ഒറ്റ കറക്കേ ആകാവൂ, കൂടുതലായാൽ കുഴഞ്ഞു പോവും, കുഴഞ്ഞാൽ കൊള്ളൂല. ഉണ്ടോ, ഇങ്ങനെ ഇരിക്കണം നല്ല. ഉണ്ടോ ഉണ്ടോ തോരൻ കണ്ടോ? ഇങ്ങനെ വെറുങ്ങനെ കിടക്കണം. എന്നിട്ട് അതിന് പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ എല്ലാം കൂടെ ചേർത്ത് യോജിപ്പിച്ച് കടുവറുക്കുക. അല്ലെങ്കിൽ അരിയിട്ടാലും മതി. എന്നിട്ട് അതിലേക്ക് ഇട്ട് ഇളക്കി ഒന്ന് പൊത്തി വെച്ച് പിന്നെ ഇളക്കി മൂടി മാറ്റിയിട്ട് എടുത്ത് ഇതാ ഇങ്ങനെ ഇരിക്കും തോരൻ. എല്ലാവരും ചെയ്ത് നോക്കണേ. ഇടിച്ചക്ക തോരൻ വെച്ചത്. അതുപോലെ വെളുത്തുള്ളി കേടാകാതെ അരച്ച് മിക്സി നല്ലപോലെ കഴുകി വെളുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലൊന്ന് കറക്കി കുറച്ച് ഉപ്പൂടി ഇട്ട് വെച്ചാൽ നമുക്ക് എളുപ്പം തോരനോ കറികളോ ഒക്കെ വെക്കുമ്പോൾ എടുക്കാം. വെളുത്തുള്ളി വേനൊക്കെ ഇട്ടിരുന്നാൽ കേടായി പോവും. ഇതുപോലെ ആക്കി എടുക്കുക. കണ്ടോ, വെളുത്തുള്ളി ഞാൻ അരച്ച് വെച്ചതാണ് അത്. കണ്ടോ, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഉപ്പും കല്ലുപ്പിട്ട് ഇളക്കി എടുത്താൽ. ഇടിച്ചക്ക തോരൻ വെച്ചത്.
ഇടിച്ചക്ക തോരനാന്ന് ഒരു കുഞ്ഞുങ്ങൾ പറയില്ല, അതുപോലെ എന്ത് രുചിയാണെന്നറിയാം. കണ്ടോ, നല്ല ഇത് പൊടിച്ചെടുത്തപ്പം ചക്കയാന്ന് പറയില്ല. കണ്ടോ കണ്ടോ. എല്ലാവരും ചെയ്തു നോക്കണേ, ചെയ്തു നോക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ ചക്കയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കൊല്ലം ചക്ക താമസിച്ചാണ് ഉണ്ടായത്.
ഇടിച്ചക്ക തോരൻ വെച്ചത്. എന്റെ ചാനൽ മറന്നു പോണ്ട, Food Channel Keralam By Sosamma. ഇടിച്ചക്ക തോരൻ വെച്ചത്.